ഉഷയെ ഞാൻ കൊന്നു, ഇതിന് എന്ത് ശിക്ഷ അനുഭവിക്കാനും ഞാൻ തയ്യാർ. കുടുംബ ഗ്രൂപ്പിൽ ഭർത്താവിന്റെ ശബ്ദ സന്ദേശം എത്തിയതിന് പിന്നാലെ ഭാര്യയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്താവിന്റെ ശബ്ദ സന്ദേശം വിറ്റ്നസ് ന്യൂസിന് ലഭിച്ചു.
ഉഷ മരിച്ചു, ഉഷയെ ഞാൻ കൊന്നു. അത് എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചാൽ വിളിച്ചിട്ട് ആരും കിട്ടുന്നില്ല. അത് ഞാൻ ചെയ്തു. അതിന് ഇപ്പം അതിന് എന്ത് ശിക്ഷ വന്നാലും ഞാൻ അനുഭവിക്കാൻ തയ്യാർ.
തൃത്താല ഒതളൂർ സ്വദേശിനി കൊങ്ങശ്ശേരി വളപ്പിൽ അമ്പത്തിയേഴ് വയസ്സുള്ള ഉഷ നന്ദിനിയെയാണ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഉഷയുടെ ഭർത്താവ് അറുപത്തിരണ്ട് വയസ്സുള്ള മുരളീധരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബുധനാഴ്ച കാലത്താണ് മുരളീധരന്റെ ശബ്ദ സന്ദേശം കുടുംബഗ്രൂപ്പിൽ എത്തുന്നത്. ശബ്ദ സന്ദേശം കേട്ട ഉടൻ സമീപത്തെ പടിഞ്ഞാറങ്ങാടി ടൗണിൽ പോയ ഇരുവരുടെയും മകൻ മനീഷ് അയൽവാസിയായ സ്ത്രീയെ വിവരമറിയിക്കുകയും ഇവർ വീട്ടിൽ പോയി നോക്കിയതോടെ ഉഷാ നന്ദിനിയെ മരിച്ച നിലയിൽ കാണുകയുമായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ഉഷാ നന്ദിനി അസുഖബാധിതയായി തളർന്നു കിടക്കുകയായിരുന്നു. ഇതിൽ മനംനൊന്ത് മുരളീധരൻ ഉഷയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. വിവരമറിഞ്ഞ് ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷവും മാത്രമേ സംഭവത്തിൽ കൂടുതൽ വ്യക്തത കൈവരുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.